ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഒരു ബീട്രൂട്ടും നാരങ്ങയും കുക്കുമ്പറും ഒക്കെ കൈപ്പിടിച്ചിങ്ങനെ നിൽക്കുക. ഇത് ഒരു ജ്യൂസ് ഉണ്ടാക്കാനാണ്. ആ ജ്യൂസിന് ഒരുപാട് പ്രത്യേകതകളും ഗുണങ്ങളും ഉണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു. അപ്പൊ അത് നിങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇത് പലരും പറഞ്ഞ അറിവാണ്. ഇതിപ്പോ എനിക്കൊരാൾ പറഞ്ഞു തന്നാണ്. അപ്പൊ ഞാനും വിചാരിച്ചു ഒന്ന് പരീക്ഷിച്ച് നോക്കാം, നല്ലതാണെങ്കിൽ വയർ സംബന്ധമായ അസുഖങ്ങൾക്കും പിന്നെ ഫാറ്റി ലിവറുകാർക്കും ഒക്കെ നല്ലതാന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടാവും നോക്കാം. ഇത് നിങ്ങൾ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അല്ലെ ഉണ്ടാക്കി കുടിക്കുന്നവരാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണേ, നല്ലതാണോ എന്ന്. അപ്പൊ ബാക്കി എല്ലാവർക്കും അതൊരു ഉപകാരപ്രദമാവുമല്ലോ. ഞാനിപ്പോ ഒരു ഗ്ലാസ് ജ്യൂസേ എടുക്കുന്നുള്ളൂ, ഉണ്ടാക്കുന്നുള്ളേ. ഇതിന്റെ പകുതി മതി ബീട്രൂട്ട്, ഒരു നാരങ്ങയുടെ അരമുറി മതി, പിന്നെ ഒരു കഷ്ണം കുക്കുംബർ മതിയാ, ഒരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാ നമ്മൾ ജ്യൂസ് അടിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് എന്നാന്നറിയോ? തേന്. ഇത് നമ്മുടെ കാട്ടുതേനാണ് കേട്ടോ. എനിക്കിത് ഒരാള് വയനാട്ടിൽ നിന്ന് കൊണ്ടു തന്നാണേ. അപ്പൊ ആ കാട്ടുതേനും ഒരു പ്രത്യേകതയുണ്ട്, ഈ ടേസ്റ്റിന് വ്യത്യാസമൊക്കെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്കിത് കിട്ടുന്നില്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന തേൻ ഉപയോഗിക്കാം. ചെറുതേൻ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പൊ നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ചെറുതേൻ നമ്മുടെ കാട്ടുതേനും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ ടേസ്റ്റിന് വ്യത്യാസമുണ്ട്, ഇനി നമുക്ക് വിശ്വസിക്കാവുന്ന സ്ഥലത്തുനിന്ന് കിട്ടിയതും കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ എല്ലാം തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തോണ്ട് വരാം. എന്നിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മളിതാ ഒരു ബീട്രൂട്ടിന്റെ പകുതി കഷ്ണങ്ങളെ എടുത്തിട്ടുള്ളേ, ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കുംബർ ആണെങ്കിലും ഒരു ചെറിയ പീസ് എടുത്തിട്ടുള്ളേ, ഇതാ നാലഞ്ച് കഷ്ണം. പിന്നെ നമ്മള് ചെറുനാരങ്ങ അരമുറിയാണേ അതിന്റെ നീര്. നമുക്ക് ഒരു ഗ്ലാസ് ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിനകത്ത് ഈ ഒരു ഗ്ലാസ് അളന്ന് തന്നെ എടുക്കാം. എന്തിനാ ഒത്തിരി ഉണ്ടാക്കുന്നത്, ഒരു ഗ്ലാസ് അളന്ന്. ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു അടയ്ക്കാം, ജ്യൂസ് ആക്കി കൊണ്ടുവരാം. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം കേട്ടോ. ഇത് ഈ ഒരു ബ്ലെൻഡറിന്റെ ഒരു പ്രത്യേകതയാണ്, നല്ലപോലെ അരയും. ഇതിനകത്ത് പിന്നെ ഇനി അരിക്കേണ്ടി ഒന്നും കാര്യമില്ല കേട്ടോ. പിന്നെ അരിച്ച് കുടിക്കേണ്ടിയവർക്ക് അരിച്ച് കുടിക്കാം, പക്ഷെ ഇത് ശരിക്കും അരിക്കാതെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ അതാ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇനി നമുക്ക് പാകത്തിന് തേൻ ഒഴിച്ചു കൊടുക്കാവേ. ഇത് ഇത് കുടിക്കാനൊരു ചിലവർക്കൊക്കെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ലല്ലോ, അപ്പൊ അതുകൊണ്ടാണ് കുടിക്കാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് തേൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ബീട്രൂട്ട് കുക്കുംബർ ചെറുനാരങ്ങ തേൻ ഒഴിച്ച നല്ല ഹെൽത്തി ഒരു ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണാനും നല്ലതാ. ബീട്രൂട്ടൊക്കെ എന്തായാലും നല്ല ഔഷധ ഗുണമുള്ളതല്ലേ, കുടിക്കാനും നല്ലതായിരിക്കും. കുടിച്ചു നോക്കണം. ഇതാ നോക്കിയേ, ഇതാണ് നമ്മുടെ ജ്യൂസ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബീട്രൂട്ടൊന്നും ഇഷ്ടമില്ല. തോരൻ വെച്ചാലും മെഴുക്കുവരട്ടി വെച്ചാലൊക്കെ ഞാൻ കഴിക്കും. ഇങ്ങനെ ജ്യൂസ് അടിച്ചാലൊന്നും ഞാൻ കുടിക്കാറില്ല കേട്ടോ. പക്ഷെ നല്ലതാ, ഹെൽത്ത്, നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇങ്ങനെ ഫാറ്റി ലിവറോ അല്ലെങ്കിൽ വയർ സംബന്ധമായ അസുഖമുള്ളവരോ ഒക്കെ നിർബന്ധമായിട്ട് കഴിക്കണം. എനിക്ക് എനിക്ക് കുടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഹെൽത്ത് നോക്കുന്നവർ നിർബന്ധമായിട്ടും കുടിക്കണം. ഇവിടെ ഒരാളുണ്ട് ചേട്ടൻ, എന്ത് കുടിച്ചോളും. അതുകൊണ്ട് പ്രത്യേകം എന്നോട് പറഞ്ഞു, നീ ഇത് അരിക്കൊന്നും വേണ്ട, അരിക്കാതെ എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഉള്ളിലോട്ട് പൊക്കോളും, അതുകൊണ്ട് അരിക്കൊന്നും വേണ്ട, ഞാൻ കുടിച്ചോളാം. അപ്പൊ ടെസ്റ്റർ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. കുടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. അപ്പൊ എല്ലാവരും ഹെൽത്ത് നോക്കുന്നവരും വയർ സംബന്ധമായ അസുഖമുള്ളവരും ഒക്കെ ഉണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കുക, കുടിച്ചു നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് ഇത് ശരിക്കും ഇങ്ങനെ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഉപകാരപ്രദമാവില്ല. ഇതിപ്പോ ബീട്രൂട്ടിനൊന്നും വലിയ വിലയില്ലല്ലോ, എല്ലാവരും വാങ്ങിച്ച് കഴിച്ച് ആരോഗ്യത്തോടെ ജീവിക്കട്ടെ അല്ലേ. അപ്പം ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം കൂടെ പറയണേ. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.